ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ഏഴാമത്തെ അധ്യായമായിട്ടുള്ള ജ്ഞാനവിജ്ഞാന യോഗം, ആ ജ്ഞാനവിജ്ഞാന യോഗത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇവിടെ പറയാൻ പോകുന്നത് നാലാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ്. ഇപ്പം മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ ആ ഒരു പരമമായിട്ടുള്ള, അതായത് ഞാൻ നിനക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്ന അറിവ്, ആ പരമമായിട്ടുള്ള അറിവ്, ജ്ഞാനം. ഭഗവാൻ അർജുനനോട് പറഞ്ഞു, ഞാൻ നിനക്ക് പരമമായിട്ടുള്ള അറിവിനെ പറഞ്ഞു തരാം, വിജ്ഞാനസഹിതമായ ജ്ഞാനത്തെ ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ആ ജ്ഞാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ജ്ഞാനത്തെ നേടുവാൻ വേണ്ടിയിട്ട് അനേകായിരം ആളുകൾ നിരന്തരം പരിശ്രമിക്കുന്നു. പക്ഷേ ആ പരിശ്രമിക്കുന്നതിൽ വളരെ വിരളമായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ആ അറിവിലേക്ക് എത്തിച്ചേരാൻ, അല്ലെങ്കിൽ എന്നെ അറിയുവാൻ സാധിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ആചാര്യഭാവത്തിൽ നിൽക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ അത് ആ ഒരു ശരീരമല്ല, ശരീരത്തെ അല്ല നമ്മൾ മുന്നിൽ വരച്ചു കാണിക്കുന്നത്, മറിച്ച് ആ ശരീരത്തെ നിലനിർത്തുന്ന അല്ലെങ്കിൽ പരമമായിട്ടുള്ള ആ ജ്ഞാനത്തെയാണ് ഞാൻ അഹം ബ്രഹ്മാസ്മി, ഞാൻ അറിവാകുന്നു, ഞാൻ ബ്രഹ്മമാകുന്നു എന്ന തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിൽക്കുന്നത്. അപ്പം ഞാൻ എന്ന് അവിടെ പറയുന്ന സമയത്ത് ആ കേവലം ശാരീരികമായിട്ടുള്ള ഒരവസ്ഥയെ അല്ല കാണിക്കുന്നത്, മറിച്ച് ആ ശരീരത്തെ നിലനിർത്തുന്ന, ശരീരത്തെ ചൈതന്യവത്കരിച്ചു കൊണ്ടിരിക്കുന്ന പരമമായിട്ടുള്ള അറിവിനെയാണ് ഇവിടെ ഭഗവാൻ ഞാൻ എന്ന ശബ്ദത്തിലൂടെ കാണിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ എന്നെ എന്ന് പറയുമ്പോൾ ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഉള്ളിൽ ഉള്ള ആ ജ്ഞാനം, ആ ജ്ഞാനം, ആ ബ്രഹ്മം, ആ ഈശ്വരീയമായിട്ടുള്ള അവസ്ഥ, അത് തന്നെയാണ് സർവചരാചരങ്ങളിലും കുടികൊള്ളുന്നത്. പക്ഷേ ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ ബ്രഹ്മത്തെ, ജ്ഞാനത്തെ നന്നായി അറിയുന്നു. ഈ സർവചരാചരങ്ങളിലും ഉണ്ട് എങ്കിലും അതൊന്നും അറിയുന്നില്ല. അത് കേവലം ശരീരമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് സാധാരണമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ എന്നെ അറിയൂ എന്ന് പറഞ്ഞാൽ അവനവനിൽ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മ ചൈതന്യത്തെ അറിയൂ എന്നാണ്. അത് ഓരോരുത്തരിലും ഉണ്ട്, പക്ഷേ അറിയുന്നില്ല. അറിയണമെങ്കിൽ ആ വിജ്ഞാനസഹിതമായിട്ടുള്ള ജ്ഞാനത്തെ അറിയണമെങ്കിൽ അതിനുവേണ്ടി നിരന്തരമായിട്ടുള്ള പരിശ്രമം അനിവാര്യമാണ്. അപ്പോൾ ആ ജ്ഞാനത്തെ നേടുവാൻ വേണ്ടിയിട്ട് അനേകമായിരം ആളുകൾ പരിശ്രമിക്കുന്നു എങ്കിൽ പോലും ആ ജ്ഞാനത്തെ അറിയുകയും ആ ജ്ഞാനമായി തീരുകയും അറിവായി തീരുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങൾ വളരെ വിരളമാണ്, കുറവാണ് എന്നാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഇവിടെ നാലാമത്തെ ശ്ലോകം ഭൂമിരാപോനലോ വായു ഖം മനോ ബുദ്ധിരേവ ച അഹങ്കാര ഇതീയം മേ ഭിന്നാ പ്രകൃതിരഷ്ടധ. എട്ട് വിധത്തിലുള്ള പ്രകൃതി. എൻ്റെ സ്വഭാവം, എൻ്റെ രൂപം. ഭഗവാൻ പറയുകയാണ് എൻ്റെ രൂപം എട്ട് വിധത്തിലാണ് ഉള്ളത്. എട്ട് വിധത്തിലാണ്. ആ എട്ട് വിധങ്ങൾ, എട്ട് വിധത്തിലുള്ള രൂപങ്ങൾ ഏതൊക്കെയാണ് എന്നാണ്. ഭൂമി, ഭൂമി തന്നെയാണ്. ആഭ, ആഭ എന്ന് പറഞ്ഞാൽ ജലം. അനല, അനല എന്ന് പറഞ്ഞാൽ അഗ്നി. വായു, വായു തന്നെയാണ്. ഖം ആകാശം. ബുദ്ധി, ബുദ്ധി തന്നെയാണ്. മനസ്സ്. ഇതിയേവ എന്നിങ്ങനെ ഇങ്ങനെ എട്ടായിട്ട്. അപ്പോൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിങ്ങനെ എട്ടായി എൻ്റെ പ്രകൃതി വേർതിരിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എൻ്റെ എന്ന് പറയുമ്പോൾ ആ പരമമായിട്ടുള്ള ജ്ഞാനം, അല്ലെങ്കിൽ ബ്രഹ്മം, അല്ലെങ്കിൽ പരമാർത്ഥ തത്വം, ആ തത്വത്തിൻ്റെ പ്രകൃതി, പ്രകൃതി അല്ലെങ്കിൽ സ്വഭാവമെന്നോ രൂപമെന്നോ അലങ്കാരമെന്നോ ഒക്കെ എടുക്കാം, അവയവങ്ങളെന്നോ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു രൂപം, അതിൻ്റെ അവയവങ്ങൾ, അതിൻ്റെ അലങ്കാരങ്ങൾ, അതിനെ എട്ടായി തിരിച്ചിരിക്കുന്നു. ആ 8 ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അതായത് പഞ്ചഭൂതങ്ങൾ. പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം. പഞ്ചഭൂതവും പഞ്ചഭൂതങ്ങളും പിന്നെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ഈ 8 കാര്യങ്ങളായിട്ട് എൻ്റെ പ്രകൃതി വേർതിരിഞ്ഞ് നിൽക്കുന്നു. 8 കാര്യങ്ങൾ. ഇത് പ്രകൃതിയാണ്, ഇത് രൂപമാണ്. പക്ഷേ ആ രൂപത്തെ നിലനിർത്തുന്ന ഘടകം എന്ന് പറയുന്നത് പരമമായിട്ടുള്ള ആ തത്വമാണ്, ജ്ഞാനമാണ്. ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ അഖണ്ഡമണ്ഡലാകാരമായിട്ട് നിലനിൽക്കുന്നു. മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന് പറയുന്നത് ശരീരത്തെ ആശ്രയിച്ചുകൊണ്ട് നിലനിൽക്കുന്നു. ശരീരത്തെ ആശ്രയിച്ചുകൊണ്ടാണ് മനസ്സും ബുദ്ധിയും അഹങ്കാരവും നിലനിൽക്കുന്നത്. മറ്റത് ശരീരത്തെ ആശ്രയിച്ചുകൊണ്ടല്ല. പഞ്ചഭൂതങ്ങൾ, ആ പഞ്ചഭൂത നിർമ്മിതമാണ് ശരീരം. ആകാശം, ഭൂമി, വായു, ജലം, അഗ്നി, ഈ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ ശരീരം ഉണ്ടാകുന്ന സമയത്ത് ആ ശരീരത്തിൽ നിലനിൽക്കുന്നതാണ് മനസ്സ്, ബുദ്ധി, അഹങ്കാരം. ശരീരമില്ലെങ്കിൽ പിന്നെ മനസ്സില്ല, ബുദ്ധിയില്ല, അഹങ്കാരമില്ല. അല്ലെങ്കിൽ ശരീരം ജഡമായി തീർന്നാൽ, നിർജീവമായി തീർന്നാൽ മനസ്സോ ബുദ്ധിയോ അഹങ്കാരമോ പിന്നെ ഇല്ല. പക്ഷേ പഞ്ചഭൂതങ്ങളുണ്ട്. പഞ്ചഭൂതങ്ങൾ ശരീരം ഉണ്ടായിരുന്ന സമയം ഉണ്ടാകുന്നതിന് മുമ്പും ഉണ്ട്. ആ പഞ്ചഭൂതങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ശരീരം ഉണ്ടായപ്പോൾ ശരീരം ഉള്ള സ്ഥിതിയിലും ഉണ്ട്. ശരീരം പഞ്ചഭൂതാത്മകമായിട്ടുള്ള ഈ ശരീരം വീണ്ടും പഞ്ചഭൂതങ്ങളിലേക്ക് ലയിച്ച് ശരീരമില്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്ന സമയത്തും പഞ്ചഭൂതങ്ങളുണ്ട്. പക്ഷെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്ന് പറയുന്നത് ശരീരത്തെ ആശ്രയിച്ചുകൊണ്ട് നിലനിൽക്കുന്നതാണ്. അപ്പം ശരീരമുള്ള അവസ്ഥയിൽ ആണ് നമുക്കിത് പറയാൻ സാധിക്കുന്നത്. എൻ്റെ പ്രകൃതി എന്ന് പറയുന്നത് ഈ ശരീരം ഉള്ള സമയത്താണ്. അത് ശരീരവും കൂടി ചേർന്ന് നിൽക്കുന്ന സമയത്താണ്. ശരീരത്തെ ശരീരത്തെ കൂടെ നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് വേണം നമ്മൾ ഈ പ്രകൃതിയെ കാണുവാൻ. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരുടെയും പ്രകൃതി ഇതാണ് എന്നാണ്. നമ്മൾ ഈ പറയുന്ന എന്റെ ശരീരവും കേൾക്കുന്ന നിങ്ങളുടെ ശരീരമൊക്കെ ഈ പഞ്ചഭൂതവും ശരീരം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇതെല്ലാം കൂടി ചേർന്നാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ശരീരത്തിൻ്റെ വ്യാപ്തി, ആ ശരീരത്തെ നിലനിർത്തുന്ന ആ പരമമായിട്ടുള്ള അറിവിൻ്റെ അങ്ങേയറ്റത്തെ വ്യാപ്തി, അതിലും വലിയ വ്യാപ്തിയാണ്. ആ വ്യാപ്തിയെ കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ശ്ലോകം പറയണത്. കേവലം നമ്മൾ വിചാരിക്കുന്നു നമ്മൾ ഈ ഇത്രയടി, ഇത്ര ഇഞ്ച് ഒക്കെ ഉയരം, ഇത്ര കിലോ ഭാരം, ഇതൊക്കെയാണ് ഈ ശരീരം, ഇത്രയേ ഉള്ളൂ ശരീരം എന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷേ നമ്മുടെ ശരീരം അതല്ല. ആ ശരീരം അതല്ല എന്ന് പറയുമ്പോൾ ശരീരത്തെ പോൽ ചൈതന്യവത്താക്കിക്കൊണ്ടിരിക്കുന്ന ഞാൻ എന്ന അവിടെ ആ ഈശ്വരൻ, ആ താത്വികമായിട്ടുള്ള തത്വം, അതും എത്രമാത്രം വ്യാപ്തിയുണ്ട്. ആ അപരിമിതമായിട്ടുള്ള, പരിമിതമായിട്ടുള്ള അല്ല, അപരിമിതമായിട്ടുള്ള നമ്മുടെ ശക്തിയെയും വ്യാപ്തിയെയും കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ശ്ലോകം ഇവിടെ പറയുന്നത്. ഇതാണ് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. നമസ്തേ.